നമസ്കാരം. അല്ലു അർജുൻ നായകനായ pushpa 2 ഇന്ത്യൻ സിനിമാ ചരിത്രത്തിൽ പുതിയ നാഴികക്കല്ല് പിന്നിട്ടിരിക്കുകയാണ്. ആഗോള ബോക്സ് ഓഫീസിൽ ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടുന്ന മൂന്നാമത്തെ ഇന്ത്യൻ ചിത്രം എന്ന റെക്കോർഡാണ് pushpa 2 ഇപ്പോൾ നേടിയിരിക്കുന്നത്. പുഷ്പയ്ക്ക് മുന്നിൽ ബാക്കിയുള്ളത് ബാഹുബലി 2വും ദംഗലും മാത്രമാണ്. റിലീസായി 12 ദിവസത്തിനുള്ളിൽ pushpa 2 ആഗോള കളക്ഷനിൽ SS രാജമൗലിയുടെ RRR, KGF 2 എന്നിവയുടെ കളക്ഷനെ മറികടന്നിരിക്കുകയാണ്. ഇപ്പോൾ ആമിർ ഖാൻ നായകനായ ദംഗൽ 2000 കോടി, രാജമൗലി തന്നെ സംവിധാനം ചെയ്ത ബാഹുബലി 2 1790 കോടി എന്നിവ മാത്രമാണ് pushpa 2വിന് മുന്നിലുള്ളത്. pushpa 2 Baahubali 2 collection മറികടന്നേക്കുമെന്നാണ് വിവരം. pushpa 2 രണ്ടാം ചൊവ്വാഴ്ച 27.75 കോടി രൂപയാണ് നേടിയതെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. ഇതുവരെ ഇന്ത്യൻ ബോക്സ് ഓഫീസിൽ മാത്രം pushpa 2 930 കോടി നേടിയിട്ടുണ്ട്. രണ്ടാം തിങ്കളാഴ്ചത്തെ കളക്ഷൻ വെച്ച് നോക്കിയാൽ 63.7% ഇന്ത്യൻ കളക്ഷനിൽ ചൊവ്വാഴ്ച ഇടിഞ്ഞിട്ടുണ്ട്. അതേസമയം ഇന്ത്യയിൽ മൊത്തം കളക്ഷൻ 1000 കോടിയിലേക്ക് അടുക്കുകയാണ് pushpa 2വിന്റേത്. അതേസമയം pushpa 2 hindi collection 500 കോടി കടന്നിട്ടുണ്ട്. ഇതിനു മുമ്പ് ഈ നേട്ടം കൈവരിച്ച ഹിന്ദി ചിത്രങ്ങൾ വെറും 7 എണ്ണമാണ്. അതിൽ തന്നെ ഏറ്റവും വേഗത്തിൽ 500 കോടി നേട്ടം കൈവരിക്കുന്ന ചിത്രമായി pushpa 2 മാറിക്കഴിഞ്ഞു. സുകുമാർ സംവിധാനം ചെയ്ത മൈത്രി മൂവി മേക്കേഴ്സ് നിർമ്മിച്ച pushpa 2വിൽ അല്ലു അർജുൻ, രശ്മിക മന്ദാന, ഫഹദ് ഫാസിൽ എന്നിവർ യഥാക്രമം പുഷ്പരാജ്, ശ്രീവല്ലി, ബൻവർ സിംഗ് ഷെഖാവത്ത് എന്നിവരെ അവതരിപ്പിച്ചിരിക്കുന്നത്. ദേവിശ്രീ പ്രസാദാണ് ചിത്രത്തിന്റെ സംഗീതം. ഹൈദരാബാദിലെ സ്ത്രീയുടെ മരണവുമായി ബന്ധപ്പെട്ട് തെലുങ്ക് സൂപ്പർ താരം അല്ലു അർജുന്റെ അറസ്റ്റ് ഏറെ കോളിളക്കം സൃഷ്ടിച്ചിരുന്നു. അറസ്റ്റിനു ശേഷം പിറ്റേ ദിവസം തന്നെ ജയിൽ മോചിതനായ നടൻ പിന്നെയും ചിത്രത്തിന്റെ പ്രമോഷനുകളുമായി തിരക്കിലായിരുന്നു. എന്നാൽ അദ്ദേഹത്തിന്റെ ഈ അറസ്റ്റ് ഒരു PR വർക്കാണോ എന്ന ചോദ്യം ഉന്നയിക്കുകയാണ് സോഷ്യൽ മീഡിയയിലെ ആളുകൾ. അല്ലു അർജുനും രശ്മിക മന്ദാനയും പ്രധാന കഥാപാത്രങ്ങളായി എത്തിയ pushpa 2 the rule എന്ന ചിത്രം കഴിഞ്ഞ രണ്ടാഴ്ചയായി ബോക്സ് ഓഫീസ് അടക്കി വാഴുകയാണ്. 71% കുതിപ്പാണ് ശനിയാഴ്ച വരെ ചിത്രം നേടിയിട്ടുള്ളത്. ഹൈദരാബാദിൽ pushpa 2വിന്റെ പ്രദർശനത്തിനിടെ തിക്കിലും തിരക്കിലും ഒരു സ്ത്രീ മരിച്ച സംഭവത്തെ തുടർന്നുണ്ടായ അല്ലുവിന്റെ അറസ്റ്റിനു ശേഷമാണ് ഈ കുതിച്ചുചാട്ടം ഉണ്ടായിരിക്കുന്നത്. ഡിസംബർ 15-ന് പുറത്തുവന്ന കണക്കുകൾ പ്രകാരം pushpa 2വിന്റെ ഹിന്ദി പതിപ്പ് 498.1 കോടിയും തെലുങ്കിൽ നിന്ന് 262.6 കോടിയും തമിഴിൽ നിന്ന് 44.9 കോടിയും കന്നഡയിൽ നിന്ന് 5.95 കോടിയും മലയാളത്തിൽ നിന്ന് 12.95 കോടിയും നേടിയതോടെ ചിത്രത്തിന്റെ ഡൊമസ്റ്റിക് box office collection ഇപ്പോൾ 824.5 കോടി രൂപയിലെത്തിയിട്ടുണ്ട്. അല്ലുവിന്റെ അറസ്റ്റിനു ശേഷം ശനിയാഴ്ച ഒരു ദിവസം കൊണ്ട് pushpa 2 ഹിന്ദിയിൽ 46 കോടിയും തെലുങ്കിൽ 13 കോടിയും തമിഴിൽ 2.5 കോടിയും കന്നഡയിൽ 45 ലക്ഷവും മലയാളത്തിൽ 35 ലക്ഷവും നേടി.
ഹിന്ദി പതിപ്പ് തെലുങ്കിനേക്കാൾ കളക്ഷൻ നേടിയത് ചർച്ചയ്ക്കിടയാക്കിയിരുന്നു. ഇത് ഇന്ത്യയിലുടനീളം സിനിമയെ പ്രൊമോട്ട് ചെയ്യാനുള്ള നിർമ്മാതാക്കളുടെ ശ്രമങ്ങളെ എടുത്തു കാണിക്കുകയാണ്. പട്നയിൽ ട്രെയിലർ റിലീസ് ചെയ്യുക, ഹൈദരാബാദ്, മുംബൈ, ചെന്നൈ തുടങ്ങിയ നഗരങ്ങളിൽ ഇവന്റുകൾ സംഘടിപ്പിക്കുക എന്നിവയായിരുന്നു പ്രൊമോഷണൽ pushpa 2-ന്റെ തന്ത്രങ്ങൾ. ആഗോളതലത്തിൽ pushpa 2 1190 കോടി രൂപ സമാഹരിച്ചിട്ടുണ്ട്. രാം ചരണിന്റെയും ജൂനിയർ NTRന്റെയും ബ്ലോക്ക് ബസ്റ്റർ RRRന്റെ ഡൊമസ്റ്റിക് കളക്ഷനായ 782.2 കോടിയെ മറികടന്ന pushpa 2 ഒന്നാമതെത്തിയിരിക്കുകയാണ്.